നമസ്കാരം. തമ്പനയിൽ കണ്ട പോലെ സ്വർണത്തിൻ്റെ വില ഏഴായിരത്തി അഞ്ഞൂറിലേക്ക് എത്തുമോ? അതിനുള്ള കാരണങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഗോൾഡിൻ്റെ വില എല്ലാ ദിവസവും കയറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഏതാണ്ട് അമ്പത്തെട്ട് രൂപ ഉണ്ടായിരുന്ന ഗോൾഡ് രണ്ടായിരത്തി അഞ്ചായപ്പോഴേക്കും അയ്യായിരത്തിന് മുകളിലേക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആയപ്പോഴേക്കും അരലക്ഷത്തിന് മുകളിലേക്കും വില വർദ്ധിച്ചിരിക്കുന്നു. നിക്ഷേപകരെ സംബന്ധിച്ച് സന്തോഷമുള്ള കാര്യമാണെങ്കിലും വരുന്ന മാസങ്ങളിൽ കല്യാണമൊക്കെ നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നവർക്കാണ് ഇതേറെ ബുദ്ധിമുട്ടുണ്ടാകുക. കരുതി വെച്ചിരിക്കുന്ന പണത്തിന് ആവശ്യത്തിന് സ്വർണം വാങ്ങാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന പ്രശ്നം. ലോകത്തിലെ ഏറ്റവും അധികം സ്വർണ്ണാഭരണങ്ങൾ വിൽക്കപ്പെടുന്നത് നമ്മുടെ ഇന്ത്യയിലാണ്. കഴിഞ്ഞ മെയ് ഒന്ന് മുതൽ മെയ് പതിനാറ് വരെ ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് സ്വർണത്തിൻ്റെ വിലയിലുണ്ടായ വർധനവ്. ഇത്തരത്തിൽ വില വർദ്ധിക്കാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാരണം അമേരിക്കൻ സെൻട്രൽ ബാങ്കായ ഫെഡ് ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കും എന്നുള്ള ഒരു പ്രസ്താവന നടത്തിയതാണ്. വരുന്ന സെപ്റ്റംബർ മുതൽ ഘട്ടഘട്ടമായി ഇൻട്രസ്റ്റ് റേറ്റ് അവർ കുറയ്ക്കുമെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിലെ എഫ് ഡിയും മറ്റും നിക്ഷേപം നടത്തിയവർക്ക് അതിൽ നിന്നുള്ള റിട്ടേൺ കുറയും. പകരം മറ്റൊരു നിക്ഷേപം എന്ന രീതിയിൽ സ്വർണത്തെ പരിഗണിക്കുന്നതാണ് പ്രധാനപ്പെട്ട കാരണം. രണ്ടാമത്തെ കാരണം ചൈനയിലെ ചെറിയ സാമ്പത്തിക മാന്ദ്യം നേരിടുന്നുണ്ടെന്നാണ് പറയുന്നത്. അവിടെ റിയൽ എസ്റ്റേറ്റ് സെക്ടറിലാണ് ഭൂരിഭാഗവും നിക്ഷേപം ഇപ്പോൾ ചെയ്തിരുന്നത്. റിയൽ എസ്റ്റേറ്റ് സെക്ടറിന്റെ തകർച്ചയ്ക്ക് ശേഷം അവരും സ്വർണത്തെ മറ്റൊരു നിക്ഷേപ മാർഗമായി കാണുന്നു. പ്രായഭേദമന്യേ ചൈനയിലെ നിക്ഷേപകർ സ്വർണം വാങ്ങിക്കൂട്ടുന്നു എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ കാരണം ഈ രാജ്യങ്ങൾക്കിടയിൽ സംഘർഷം ഉണ്ടാകുമ്പോൾ, അതായത് Ukraine Russia war, Palestine issue, ഇത്തരത്തിൽ യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് ഗോൾഡിന്റെ വില വർദ്ധിക്കാറുണ്ട്. സ്ഥിരമായ ഒരു നിക്ഷേപം എന്ന രീതിയിൽ അഥവാ സേഫായ ഒരു നിക്ഷേപം എന്ന നിലയിൽ പലരും ഗോൾഡിനെ നിക്ഷേപത്തിനായി പരിഗണിക്കുന്നതാണ് ഇങ്ങനെ വില വർദ്ധിക്കാനുള്ള മറ്റൊരു കാരണം. നാലാമത്തെ കാരണം ലോകത്തെ സെൻട്രൽ ബാങ്കുകൾ, ഏതാണ്ട് പതിനാലോളം സെൻട്രൽ ബാങ്കുകൾ ചൈന ഉൾപ്പെടെ ഗോൾഡിൽ നല്ല രീതിയിൽ നിക്ഷേപം നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ ഗോൾഡിന്റെ ഡിമാൻഡ് കൂടുന്നതും ഗോൾഡിന്റെ വിലവർദ്ധനയ്ക്ക് ഇടയാക്കുന്നു. ഏതാണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് ലെവലുകളിലാണ് അന്താരാഷ്ട്ര വിപണിയിൽ ഗോൾഡ് വ്യാപാരം നടക്കുന്നത്. ഇനി അത് രണ്ടായിരത്തി അഞ്ഞൂറ് ലെവലുകളിലേക്ക് പോകുമെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. വരുന്ന സെപ്റ്റംബർ മുതൽ അമേരിക്കൻ ഫെഡ് ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുകയാണെങ്കിൽ വീണ്ടും ഗോൾഡിന്റെ വില ഏഴായി ഏഴായിരം ലെവലുകളിലേക്ക് എത്തും. ഇപ്പോൾ ഏതാണ്ട് ആറായിരത്തി എണ്ണൂറ് ലെവലുകളിൽ നിൽക്കുന്ന ഗോൾഡിന്റെ പ്രൈസ് വരുന്ന രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ തന്നെ ഏഴായിരം കടക്കാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. അടുത്ത വരുന്ന സെപ്റ്റംബർ മാസത്തിൽ തന്നെ അമേരിക്കൻ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുകയാണെങ്കിൽ സ്വർണത്തിന്റെ വില ഏഴായിരത്തിലേക്ക് എത്താനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. ഈ വരുന്ന ഡിസംബറിനുള്ളിൽ ഏഴായിരവും അടുത്ത ഡിസംബറിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിനുള്ളിൽ ഏഴായിരത്തി അഞ്ഞൂറ് കടക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നിക്ഷേപകരെ സംബന്ധിച്ച് ഇത് സന്തോഷമുള്ള കാര്യമാണെങ്കിലും കല്യാണ ആവശ്യങ്ങൾക്ക് സ്വർണം വാങ്ങുന്നവരെ സംബന്ധിച്ച് ഇത് അല്പ ആശങ്കയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. സ്വർണം ഇനി നിക്ഷേപമായിട്ട് പരിഗണിക്കാനാണെങ്കിൽ ഗോൾഡ് ബീസ് അല്ലെങ്കിൽ sovereign gold bond, mutual fund എന്നിവയൊക്കെ നമുക്ക് നിക്ഷേപ ആവശ്യത്തിന് പരിഗണിക്കാവുന്നതാണ്. ഇനി മറ്റൊരു രീതിയിൽ ജുവലറി അധിഷ്ഠിത ബിസിനസ്സുകൾ നടത്തുന്ന ഓഹരി വിപണിയിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള ചില കമ്പനികൾ സെലക്ട് ചെയ്താലും നമുക്ക് നിക്ഷേപം നടത്താവുന്നതാണ്. ഇത്തരത്തിൽ നിക്ഷേപം നടത്തുമ്പോൾ അത്തരം കമ്പനികളുടെ ഫണ്ടമെന്റൽസും ടെക്നിക്കൽസും ഒക്കെ പരിഗണിക്കേണ്ട അത്യാവശ്യമാണ്.
ഒറ്റയടിക്ക് ഗോൾഡിൻ്റെ വില ഏഴായിരത്തി അഞ്ഞൂറിലേക്ക് പോകുമെന്നല്ല പറയുന്നത്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഗോൾഡിൻ്റെ വിലയിൽ ചെറിയ തിരുത്തലുകൾ അല്ലെങ്കിൽ താഴ്ചകൾ കാണാവുന്നതാണ്. ഈ അവസരം നിക്ഷേപത്തിനായും അതുപോലെ തന്നെ കല്യാണ ആവശ്യങ്ങൾക്ക് വാങ്ങാനുള്ള ഒരു അവസരമായി പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ഗോൾഡ് ആഭരണം എന്നതിലുപരി നല്ലൊരു നിക്ഷേപമാർഗം കൂടിയാണ്. Thank you.